അസ്സലാമു അലൈക്കും. ആക്കെയാണ് തോഫിക് മൊബൈൽ ഷോപ്പ് അജ്മാനിൽ നിന്നാണ്. ഞാൻ ഇന്നൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു iPhone12 Pro Maxനെ കുറിച്ചിട്ട്. ഇതിന് ഫുൾ വീഡിയോ ഞാൻ യൂട്യൂബിലുണ്ടാവുമെന്ന് പറഞ്ഞതാണ്. ഇതാണ് ഫോൺ. ഫോണിന്റെ കണ്ടീഷൻ വെരി ക്ലീൻ ആണ്, കുഴപ്പമൊന്നുമില്ല. Not open ആണ്. അത്യാവശ്യം നല്ല സ്ക്രീൻ ഫുള്ള് ക്ലിയർ ആണ്, ഒരു കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഇതിന്റെ ക്യാമറ കാര്യങ്ങളെല്ലാം നോക്കിക്കോളി, അത്യാവശ്യം നല്ല ക്ലിയർ ആണ് കേട്ടോ ഉള്ളത്. ഇതാണ് ഇതിന്റെ ക്യാമറ ക്ലാരിറ്റി. അതേപോലെ എനിക്ക് ബാക്ക് കാണുന്നുണ്ടെങ്കിൽ ബാക്ക് കാണാം, ബാക്ക് കാണാം, ഒരു കുഴപ്പമില്ല. വീഡിയോ ഒക്കെ ക്യാമറമാൻ അനുസരിച്ച് നമ്മളെ. പിന്നെ അതേപോലെ ഇതിന്റെ ബാറ്ററീനെ കുറിച്ചാണെങ്കിൽ 77% ബാറ്ററിയാണുള്ളത്. പിന്നെ അതേപോലെ 256 GB ആണിത്. അബൌട്ടിൽ പോയി 256 GB കാണാം. മിഡിൽ ഈസ്റ്റ് വെർഷനാണ്. ഓപ്പൺ ഒന്നുമല്ല, ഒരു ക്ലീൻ സെറ്റാണ്. എടുക്കുന്നതൊക്കെ നഷ്ടമൊന്നുമില്ല, നമുക്ക് കൂടുതൽ നമുക്ക് ഉപയോഗിക്കാനും പറ്റും. 77 നോർമൽ എന്റെ ക്യാഷ് നോർമൽ ഒരു ബാറ്ററിയാണ്, കുഴപ്പമൊന്നുമില്ല. 2-3 ഇയേഴ്സ് 4 ഇയേഴ്സിൽ ഉപയോഗിക്കും. പിന്നെ അതിന്റെ കൂടെ നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുള്ളത് പിന്നെ ചാർജർ, ഇതിനോട് ഫാസ്റ്റ് ചാർജർ കൊടുക്കുന്നുണ്ട്. എൻവിആർക്കിന്റെ 20 വാട്ട്സ് ഫാസ്റ്റ് ചാർജറാണ്. ഏകദേശം ഒറിജിനൽ അതേ സെയിം ക്വാളിറ്റിയുള്ള സാധനമാണ്. വൺ ഇയർ സ്റ്റിൽ വാറണ്ടിയും കിട്ടും ഈ ചാർജറിന്. അപ്പോൾ ഇത് ലൊക്കേഷൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ അജ്മാനിലാണ്. അജ്മാൽ ഹമീദിയ ടൂൽ തോഫിക് മൊബൈൽ ഷോപ്പാണിത്. അപ്പോൾ ഇത് ആർക്കെങ്കിലും എടുക്കാൻ താല്പര്യം ഉണ്ടെങ്കിൽ നമ്മൾ നമ്പർ ഞാൻ മെൻഷൻ ചെയ്യുന്നുണ്ട്, അതിൽ കോൺടാക്ട് ചെയ്യുക. അതേപോലെ ഡെലിവറി നമ്മൾ ചെയ്ത് കൊടുക്കാം കേട്ടോ. നിങ്ങൾക്ക് ജെന്യൂൻ ആണ് പീസ്, കസ്റ്റമർ യൂസിങ് ആണ്, അതുകൊണ്ടൊന്നും ടെൻഷൻ ഇല്ല, ഒരു നഷ്ടം വരാനില്ല. എടുത്തെങ്കിൽ വൈഫൈ കാര്യങ്ങളെല്ലാം എവറിത്തിങ് ഓക്കെ ആണ്. ഇതിനല്ല ഫുൾ ലൈവ് ഇടാൻ കാരണം എന്താണെങ്കിൽ കസ്റ്റമർ എടുക്കുന്നതിൽ നമ്മൾ സാറ്റിസ്ഫൈഡ് ആണല്ലോ, അതുകൊണ്ടാണ്. ഒരു കുഴപ്പമില്ല, എല്ലാം not open, ഒരു ക്ലിയർ ആണ്. അപ്പോൾ ആർക്കും വേണമെന്നുണ്ടെങ്കിൽ ഇത് നമ്മൾ കൊടുക്കുന്ന റേറ്റ് 1450 രൂപയാണ്. 1450 ദിറംസ് ആണ് കേട്ടോ, രൂപ സോറി ദിറംസ് ആണ്. അപ്പോൾ ആർക്കും വേണമെന്നുണ്ടെങ്കിൽ ആ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ലൊക്കേഷൻ അയച്ചെന്നാലും അങ്ങനെയാവും, എല്ലാവരും നമ്മളിന്ന് കൊറിയർ അയക്കും. ഓക്കെ, ഇത് ഫ്രീ ഡെലിവറി ആണ് കേട്ടോ, ഒന്നും പേടിക്കാനില്ല. വേറെ എല്ലാവരും ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക my channel. Okay, thank you so much.